ഇതാ പറയുന്നത്, ജോഡിയായിട്ട് ചെയ്താലേ എല്ലാ പണിയും എളുപ്പമാവുന്നു.
അതുപോലെ തന്നെ മോൻ നല്ലൊരു ജോഡി കണ്ടുപിടിച്ചാലേ നിന്റെ ജീവിതം എളുപ്പമാവും. പക്ഷെ എന്റെ പേടി എന്തോന്നറിയാമോ? എന്റെ മോന് കുറച്ച് ചോയ്സ് അല്ലേ ഉള്ളൂ. അതിൽ നിന്ന് എങ്ങനെ നല്ലൊരു ജീവിത പങ്കാളിയെ കണ്ടുപിടിക്കുന്നു?
അത് ഓർത്ത് അമ്മ പേടിക്കണ്ട, എനിക്ക് ഒരുപാട് ചോയ്സ് ഉണ്ട്. ഞാനേ ജോഡി ആപ്പിലാണ് രജിസ്റ്റർ ചെയ്തേക്കുന്നത്.
ജോഡി ആപ്പോ?
അതെ, ജോഡി എന്ന് പറയുന്നത് ഡിപ്ലോമ കഴിഞ്ഞവർക്കും +2, 10 അതിൽ താഴെ പഠനമുള്ളവർക്കും വേണ്ടിയുള്ള എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു മാച്ച് മേക്കിംഗ് സർവീസ് ആണ്. അതിൽ ലക്ഷക്കണക്കിന് പ്രൊഫൈൽസ് ഉണ്ട്. മാത്രമല്ല, അതിലെ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യ.
രേണുക പറഞ്ഞായിരുന്നു അവളുടെ മോളുടെ കല്യാണം ജോഡി ആപ്പ് വഴിയാണ് നടന്നതെന്ന്. ഈ ആപ്പ് നമുക്ക് മലയാളത്തിൽ യൂസ് ചെയ്യാൻ പറ്റുമോ?
സിമ്പിളായിട്ട് യൂസ് ചെയ്യാം.
ആ, അപ്പോൾ സംസാരമൊക്കെ നിർത്തിയിട്ടേ നല്ലൊരു ജോഡിയെ കണ്ടുപിടിക്കാൻ നോക്ക്. അപ്പോൾ എന്റെയും നിന്റെയും ജീവിതം എളുപ്പം. ഇനി മുതൽ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി അനുയോജ്യമായ വധുവിനെയും വരനെയും ലക്ഷക്കണക്കിന് പ്രൊഫൈലിൽ നിന്നും ഈസിയായി കണ്ടുപിടിക്കുക.
ഇപ്പോൾ തന്നെ ജോഡി ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ.